എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഒരു ചൗ ചൗ എടുത്തിട്ടുണ്ട്. ഇത് കപ്പളങ്ങ കറി വയ്ക്കുന്ന പോലെ കറി വയ്ക്കാന്ന് എന്ന് പറയുന്നു. ഞാൻ ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഇത് കറി വെച്ചിട്ടുണ്ട്. ഹൈ റേഞ്ചിൽ നിന്ന് ഒരാൾ എനിക്ക് തന്നിട്ട്, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് പോലും മറന്നുപോയി. ഇപ്പോൾ രണ്ടുമൂന്നെണ്ണം കിട്ടിയതാണ്. അതിൽ നിന്ന് ഞാൻ അതുകൊണ്ടിത് ഇച്ചിരി വൻപയർ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് ചേർത്ത് ഇത് രണ്ടും കൂടെ തേങ്ങ അരച്ചിട്ടൊരു കറിയാക്കാമെന്ന് വിചാരിക്കുന്നു. അതെങ്ങനെയാണെന്ന് കാണാം. ആ ചൗ ചൗ ചെത്തി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കപ്പളങ്ങ അരിയുന്ന പോലെ ചെറുതായിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയ പയർ ഞാനിവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെച്ചൊരു വിസിലും കൂടെ അടുപ്പിച്ചെടുക്കാം. പെട്ടെന്ന് വേകട്ടെ. ചൗ ചൗ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ആ പച്ചനിറം പോകുന്നോടം വരെ ഇത്തിരിയുടെ കനത്തിൽ തൊണ്ട് ചെത്തണമായിരുന്നു എന്ന് ഞാൻ അരിഞ്ഞപ്പോൾ എനിക്ക് തോന്നി. അപ്പം ഞാൻ അരിഞ്ഞപ്പോൾ കനം കൂടുതലുണ്ടായിരുന്നിടത്തെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞ കൂട്ടത്തിൽ അതും കൂടി ഒന്ന് ചെത്തി കളഞ്ഞിട്ടുണ്ട്. കപ്പളങ്ങയൊക്കെ ചെത്തുന്ന പോലെ ഇച്ചിരി കനത്തിൽ തൊലി ചൗ ചൗവിൻ്റെ ചെത്തി കളയണമെന്ന് ചെത്തി അരിഞ്ഞപ്പം മനസ്സിലായത്. ഇനി കണ്ടാൽ അതിനൊരു കുഴപ്പമില്ല, പേരക്കയുടെ പുറം പോലെ ഇരിക്കണേ. ഇനി നമുക്കിതിനൊരു അര അരപ്പ് റെഡിയാക്കാം. ഒരു കുരും പിന്നെ പയർ ചേർക്കുന്നതായതുകൊണ്ട് ഒരല്പം കുരുമുളകും വെളുത്തുള്ളിയും ചേർത്ത് ഉള്ളിമുളകും തേങ്ങായും കൂടെ അരച്ചെടുക്കാം. മുളക് അരയ്ക്കാനായിട്ട് അഞ്ചാറ് മുളകും കാന്താരി മുളകും രണ്ടുമൂന്ന് ഉള്ളിയും, ഇനി നമുക്കല്പം തേങ്ങയും മഞ്ഞളും ഞാൻ വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മഞ്ഞളും ചേർത്ത് അരച്ചെടുക്കാം. പയർ വിസിലടിച്ചപ്പോൾ നിർത്തി വെച്ചായിരുന്നു. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്, നോക്കാം. ആ ഇച്ചിരി വെന്താലും കുഴപ്പമില്ല. അപ്പം നമുക്കൊന്നൂടെ തീ കത്തിച്ച് വെള്ളം പറ്റുവാണെങ്കിൽ പറ്റട്ടെ, അല്ലെങ്കിൽ നമുക്ക് വെള്ളമില്ലാതെ കോരിയെടുക്കാം. ചൗ ചൗ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഇച്ചിരി കടുക് പൊട്ടിച്ച് ഉള്ളിയും ഇട്ട് ചൗ ചൗ ഇട്ട് അതിൻ്റെ മുകളിൽ പയറും ഇട്ട് അരപ്പും ഇട്ട് കറിയാക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു. ഞാൻ രണ്ട് ജീരകമാണ് അങ്ങോട്ട് ഇട്ടത്. ഇനി നമുക്ക് ഉള്ളി അരിഞ്ഞതിടാം. ഉള്ളി ഇട്ടു, അത് മൂത്ത് വരുന്നുണ്ട്. അല്പം കറിവേപ്പിലയും കൂടെ ഇടാം. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചൗ ചൗ ഇതങ്ങിട്ട് കൊടുക്കാം. കപ്പളങ്ങ പോലെ തന്നെ ഇരിക്കുന്ന, ഒരല്പം പച്ച നിറം കൂടുതലുണ്ടെന്നേ ഉള്ളൂ, അല്പം കട്ടിയും കൂടുതലുണ്ട്.
ഇനി നമുക്ക് വെന്തിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ഞാൻ പയറിനകത്ത് അല്പം ഉപ്പിട്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർക്കാം. അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, പയറിന് പാകത്തിന് ഉപ്പേ ഉള്ളൂ. അപ്പോൾ ഇതിന് ചൗ ചൗവിനും അരപ്പിനുമുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അവിടെ ഇരുന്നൊന്ന് ആവി കയറട്ടെ. നമുക്കൊന്നൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ ആ ഒരുമാതിരി ഒരുമാതിരി ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പയറിൻ്റെ കൂടെ മുത്തൻ അല്പം കൂടെ വേകാനുമുണ്ട്. അല്പസമയം കൂടെ നമുക്ക് മൂടി വയ്ക്കാം. നമുക്കൊന്നും കൂടെ നോക്കാം. പയർ വെന്തതാണ്, ഉപ്പുമുണ്ട്. ഇനി നമുക്ക് ചൗ ചൗ വെന്തോ നോക്കാം. വെന്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റേ എടുത്ത് കാണുള്ളൂ കേട്ടോ. ഇത് വലിയ കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത സാധനം, എല്ലാവർക്കും ട്രൈ ചെയ്യാം, ഞാൻ ഗ്യാരണ്ടി. ഇനി ഇത് വേറെ വല്ല തരത്തിലും കറി വെക്കാവോന്നറിയാം. ഒന്ന് ഗ്രേറ്റ് ചെയ്ത് അടുത്ത ഒരെണ്ണം കാബേജ് വെക്കുന്ന പോലെ ഒന്ന് വെച്ച് നോക്കണം. രണ്ട് ദിവസം കഴിയട്ടെ അല്ലേ.
നമുക്ക് നമ്മുടെ ചൗ ചൗ എന്തായെന്ന് നോക്കാം. വെള്ളമൊക്കെ പറ്റി നമുക്ക് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പയറുള്ളതല്ലേ, അതുകൊണ്ടാണ് ചൗ ചൗവിന് കുരുമുളകിൻ്റെ ഒന്നും ആവശ്യമില്ലായിരിക്കും. പയറുള്ളത് കൊണ്ടാണ് അല്പം വെളുത്തുള്ളിയും കുരുമുളകും ചേർത്തത്. ഒന്നും കൂടെ മൂടി വെച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നിർത്താം.